Hello, welcome to Commerce Learner. ഈ വീഡിയോയിൽ +1 ഇക്കണോമിക്സ് പരീക്ഷ മലയാളത്തിൽ എഴുതാൻ പോകുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഫുള്ളി മലയാളത്തിലാണ് ഞാൻ, അതായത് മലയാളം എക്കണോമിക്സ് ആയിരിക്കും പറയാം കേട്ടോ. അതായത് ഇംഗ്ലീഷ് പഠിക്കണമെന്നുള്ള കുട്ടികൾക്ക് ജസ്റ്റ് കേൾക്കാം, കേൾക്കരുതെന്നില്ല. പക്ഷെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് മലയാളം പഠിക്കുന്ന, മലയാളത്തിൽ എക്സാം എഴുതാൻ പോണ നമ്മുടെ കുട്ടികളെ തന്നെയായിരിക്കും. അപ്പം നോക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ചോദിക്കാൻ പോകുന്നൊരു ക്വസ്റ്റ്യൻ പറയാം. പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ ഏവ? പഞ്ചവത്സര പദ്ധതികൾ ഇത് ഏത് പാഠത്തിലാണ്? രണ്ടാമത്തെ പാഠത്തിലാണ് വരിക അല്ലേ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന പാഠത്തിലാണ് ഇത് വരിക. എന്താണ് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ? വളർച്ച. വളർച്ച എന്നാൽ രാജ്യത്തിൻ്റെ ഉൽപാദന ശേഷിയിലെ വർധനവ് അല്ലേ? അതാണ് അതിൻ്റെ അർത്ഥം. എന്താണ്? രാജ്യത്തിൻ്റെ ഉൽപാദന ശേഷിയിലെ വർധനവിനെയാണ് വളർച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെ എന്താണ്? ആധുനികവൽക്കരണം. ആധുനിക സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നതോടൊപ്പം വീക്ഷണത്തിൽ കാതലായ മാറ്റമുണ്ടാക്കുകയാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. ആധുനികവൽക്കരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പുതിയ ആധുനികമായിട്ടുള്ള ആധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതിനെയാണ് ആധുനികവൽക്കരണം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആ പോയിന്റ് എഴുതാം. പിന്നെ എന്താണ്? സ്വാശ്രയത്വം. അതായത് സ്വയം ആശ്രയിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക. സ്വാശ്രയത്വം എന്ന് പറഞ്ഞാൽ അതാണ്, സ്വന്തമായിട്ട് കാര്യങ്ങൾ, അതായത് വേറെ ആരെയും ആശ്രയിക്കരുത്, സ്വന്തമായിട്ട് ആശ്രയിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക. അടുത്തത് ഇക്വിറ്റി, അതായത് ധനികരും ദരിദ്രരും തമ്മിലുള്ള അസമത്വം കുറയ്ക്കുക എന്നാണ് ഇതിനർത്ഥം. ഓക്കെ, ഇക്വിറ്റി എന്താണ്? അതായത് പൈസക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള ഒരു അസമത്വം ഉണ്ടല്ലോ, അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഇക്വിറ്റിയുടെ അർത്ഥം. അതാണ് പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യങ്ങൾ. പഠിക്കണം കേട്ടോ. അടുത്തത് നോക്കാം, ദാരിദ്ര്യരേഖ എന്നാൽ എന്ത്? അത് ഏത് പാഠത്തിലാണ്? നമ്മുടെ ദാരിദ്ര്യം എന്ന് പറയുന്ന നാലാമത്തെ പാഠത്തിലെയാണല്ലേ. അപ്പം നോക്കിയേ, അതിൽ ചോദ്യം ഇതാണ്, ദാരിദ്ര്യരേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഓക്കെ, എന്താണെന്ന് പറഞ്ഞുതരാം. സമൂഹത്തിലുള്ള ദരിദ്രരും അല്ലാത്തവരുമായ ജനങ്ങളെ തരംതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഇത്. അതായത് ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ദരിദ്രരായുള്ള ആളുകളുണ്ടാവും, അതല്ലാത്തവരും ഉണ്ടാവും അല്ലേ. ഈ ജനങ്ങളെ തരംതിരിക്കുന്ന ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു രേഖയെയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയാം. ഓക്കെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇതിൽ നിന്ന് എഴുതേണ്ട കാര്യം.
പിന്നെ അടുത്ത ചോദ്യം, ജൈവ കൃഷിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഈ ചോദ്യം നോക്കേണ്ടതാണ്. ജൈവ കൃഷി എന്താണ്? ഇത് ഏത് പാഠത്തിലെയാണ് ജൈവ കൃഷി എന്ന് പറയുമ്പോൾ? അത് പാഠം ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ പറയാം. നമ്മുടെ പാഠം 6-ൽ വരുന്നതാണ്. ഗ്രാമവികസനം എന്ന് പറയുന്ന പാഠത്തിലാണ് ഈ ജൈവ കൃഷിയുടെ കാര്യങ്ങൾ വരുന്നത് അല്ലേ. ജൈവ കൃഷിയെ പറ്റി പറഞ്ഞുതരാം. ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിസ്ഥിതി സന്തുലനത്തെ വീണ്ടെടുക്കുകയും നിലനിർത്തുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന പരിസ്ഥിതിക്കിണങ്ങിയ സമഗ്ര കൃഷി രീതിയെയാണ് ജൈവ കൃഷി എന്ന് പറയുക അല്ലേ. ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിസ്ഥിതി സന്തുലനം വീണ്ടെടുക്കണം, അതേപോലെ തന്നെ അത് നിലനിർത്തുകയും വേണം, അത് മെച്ചപ്പെടുത്തുകയും വേണം. ഇങ്ങനെ പരിസ്ഥിതിക്കിണങ്ങിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആ ഒരു രീതിയാണ് ജൈവകൃഷി. ജൈവകൃഷിയുടെ ഗുണങ്ങൾ എന്താണ്? മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുന്നു അല്ലേ. മണ്ണ് ചീത്തയാവുന്നുണ്ടോ? ഇല്ല. ജൈവോൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ഇപ്പോൾ ഈ പറയുന്ന ജൈവകൃഷി ചെയ്തിട്ടുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒരുപാട് പേര് ആവശ്യക്കാരായിട്ട് ഉണ്ട്. പോഷകമൂല്യം കൂടുതലാണ്. നല്ല പോഷക ഗുണങ്ങളുള്ളതാണ് ജൈവകൃഷിയിൽ നിന്ന് കിട്ടുന്ന എല്ലാം. കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നു. ജൈവകൃഷി ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടാണ്. വിദേശ വിപണിയിൽ ആവശ്യക്കാർ കൂടുതലാണ് അല്ലേ. വിദേശത്തേക്ക് നല്ല ആവശ്യക്കാർ, വിദേശത്ത് നിന്നുള്ള ഒരുപാട് ആളുകൾക്ക് ഇത് ആവശ്യമുണ്ട് അല്ലേ. വിദേശത്തും നല്ല ആവശ്യം ഉള്ള ഒരു കാര്യം തന്നെയാണ് ജൈവകൃഷിയിൽ നിന്നുണ്ടാകുന്ന സാധനങ്ങൾ. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നു. നല്ല ഗുണമുള്ള ഉൽപ്പന്നങ്ങളാണ്. കാരണം ഇതിൽ മറ്റുള്ള എന്താ പറയുക ഇങ്ങനത്തെ കെമിക്കൽസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ജൈവ കൃഷിയുടെ ദോഷങ്ങൾ എന്താണ്? വിളവ് കുറവായിരിക്കും. മറ്റേതുപോലെ ഒരുപാട് കൃഷി വിളവ് കിട്ടില്ല. വില താരതമ്യേന കൂടുതലായിരിക്കും വില. കമ്പോളത്തിൻ്റെ അഭാവം, കീടബാധ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയാണ് ജൈവകൃഷിയുടെ ദോഷങ്ങളായിട്ട് എഴുതാം. അപ്പോൾ ജൈവകൃഷിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞാൽ എഴുതാൻ പറ്റണം. പിന്നെ നോക്കേണ്ട ചോദ്യം, ഇന്ത്യയുടെ കാർഷിക മേഖല ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ മുരടിച്ചിരുന്നു. അംഗീകരിക്കുന്നുണ്ടോ? ഉത്തരം ന്യായീകരിക്കുക. ശരിയല്ലേ? അംഗീകരിക്കുന്നുണ്ടല്ലോ, ഉണ്ട്. അതായത് പാഠം 1-ൽ വരുന്നതാണ് ഇത്.
ഓക്കെ, അപ്പോൾ കാർഷിക മേഖലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കുറഞ്ഞ ഉൽപാദന ക്ഷമത, കർഷകരെ ചൂഷണം ചെയ്യുന്ന ഭൂവുടമ സമ്പ്രദായം അല്ലേ, കുറേ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു അത്. പിന്നെന്താണ്? പഴഞ്ചൻ സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദ്യകളെല്ലാം പഴയതായിരുന്നു അത്. ജലസേചന സൗകര്യങ്ങളുടെ കുറവ് അല്ലേ. എന്തൊരു കൃഷി ചെയ്യുമ്പോഴും നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്താലാണ് അത് വളരുള്ളൂ. അങ്ങനത്തെ സൗകര്യങ്ങൾ ഇല്ലായിരുന്നു. കീടനാശിനികളുടെയും വളങ്ങളുടെയും കുറവ്, അതേപോലെ കർഷകരുടെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും, കൃഷിയുടെ വാണിജ്യവൽക്കരണം, ഇതെല്ലാമായിരുന്നു കാർഷിക മേഖലയുടെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ ഇത് കാർഷിക മേഖല മുരടിച്ചിരിക്കാനുള്ള കാരണങ്ങൾ. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, കാർഷിക വിപണനം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കാർഷിക വിപണനത്തിൻ്റെ ബദൽ മാർഗങ്ങളിൽ ചിലത് ലിസ്റ്റ് ചെയ്യുക. പ്രധാനപ്പെട്ടതാണ് കേട്ടോ. എന്താണ് കാർഷിക വിപണനം? കാർഷിക ഉൽപ്പന്നങ്ങളുടെ ശേഖരണം, സംസ്കരണം, പാക്കിംഗ്, തരംതിരിക്കൽ, വിതരണം എന്നിവ ഉൾക്കൊള്ളുന്ന പ്രക്രിയയാണ് കാർഷിക വിപണനം. തീർച്ചയായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്, പഠിക്കണം. പിന്നെ നോക്കിയേ, പിന്നെ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ബദൽ വിപണന മാർഗങ്ങൾ അപ്പനി മണ്ഡി, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാനാണ് അവിടെ വരുന്നതാണ് അപ്പനി മണ്ഡി. റൈത്തു ബസാർ ആന്ധ്രാപ്രദേശ് തെലങ്കാനയിലുള്ളതാണ്. ഹദാസ് പർമണ്ഡി പൂനെയിലാണ്. ഉഴവർ സന്തീസ് തമിഴ്നാട്. കണ്ടോ, ഇതാണ് ബദൽ വിപണന മാർഗങ്ങൾ. ഇതും കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ പഠിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനി അടുത്തത്, നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത തരം തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ടോ? അവയുടെ പേര് നൽകുക. എന്താണ് പലതരത്തിലുള്ള തൊഴിലില്ലായ്മകൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നില്ലേ? ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരുകളാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആ ചോദ്യം നോക്കാം. എടുക്കട്ടെ ചോദ്യം. ഇപ്പോൾ പറയാം. തൊഴിലില്ലായ്മയിൽ വരുന്നത് തൊഴിലില്ലായ്മയുടെ ഏതൊക്കെയാണ്? പ്രകടമായ തൊഴിലില്ലായ്മ. പ്രകടമായ തൊഴിലില്ലായ്മേനെ എന്താണെന്ന് വെച്ചാൽ ഓപ്പൺ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്യാൻ കഴിവും സന്നദ്ധതയും ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥയെ പ്രകടമായ തൊഴിലില്ലായ്മ എന്ന് പറയും. ജോലി ചെയ്യാൻ നമുക്ക് കഴിവുണ്ട്, നമുക്ക് താല്പര്യമൊക്കെയുണ്ട്, പക്ഷെ ജോലിയില്ലാത്തൊരവസ്ഥ, അതാണ് പ്രകടമായ തൊഴിലില്ലായ്മ. അടുത്തത് പ്രച്ഛന്ന തൊഴിലില്ലായ്മയുണ്ട്. അതെന്താണ്? ജോലി ചെയ്യുന്നതിന് ആവശ്യമായതിലും അധികം പേർ ഒരു മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രച്ഛന്ന തൊഴിലില്ലായ്മയുണ്ടെന്ന് പറയാം. അതായത് ഇത്ര പേരെ ആവശ്യമുള്ളൂ, എന്നാൽ അതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അതിനെയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറയാം കേട്ടോ. ആദ്യത്തെ പറഞ്ഞത് പ്രകടമായ തൊഴിലില്ലായ്മ, രണ്ടാമത്തെ പ്രച്ഛന്ന തൊഴിലില്ലായ്മ. മൂന്നാമത്തെ എന്താണ്? കാലികമായ തൊഴിലില്ലായ്മ. കാലാവസ്ഥയ്ക്കനുസരിച്ച് ചില പ്രത്യേക കാലം മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയങ്ങളിൽ തൊഴിൽ രഹിതരായി നിൽക്കുന്ന അവസ്ഥയാണ് കാർഷിക മേഖലയിലെ അതിനെയാണ് കാലികമായ തൊഴിലില്ലായ്മ എന്ന് പറയാം. കാർഷിക മേഖലയിൽ ഇത്തരം തൊഴിലില്ലായ്മ സർവ്വസാധാരണമാണ്. കാർഷിക മേഖലയിലാണ് ഈ പറയുന്ന പ്രച്ഛന്ന തൊഴിലില്ലായ്മ, കാലികമായ തൊഴിലില്ലായ്മയൊക്കെ വരുന്നത് കേട്ടോ. അതും കൂടി നോക്കണം നമ്മൾ. ഇനി ഗവൺമെൻറ് നടപ്പിലാക്കിയ തൊഴിൽ സൃഷ്ടിക്കൽ പദ്ധതികളിൽ ചിലത് വിവരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എഴുതാൻ പറ്റിയത് ഏതാണ്? തൊഴിലുറപ്പ് പദ്ധതി അല്ലേ? അതായത് 2005 സെപ്റ്റംബർ 7-ന് പ്രാബല്യത്തിൽ വന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി NREGP. എന്താണ്? പ്രായപൂർത്തിയായ അംഗങ്ങളുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഗ്രാമീണ കുടുംബത്തിന് ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ പദ്ധതിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? MGNREGP എന്ന പേരിൽ അറിയപ്പെടുന്നു. Mahatma Gandhi National Rural Employment Generation Programme എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ജനസംഖ്യ സൂചകങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക. ഇത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു ചോദ്യം, ഇത് ഏത് പാഠത്തിലെയാണ്? ഇത് 10-ാമത്തെ പാഠത്തിലെയാണ് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലും ചൈനയിലെയും പാകിസ്ഥാനിലെയും ജനസംഖ്യ സൂചകങ്ങളെക്കുറിച്ച് നമ്മൾ പറയണം. അപ്പോൾ എന്താണ് ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതൽ എവിടെയാണ്? പാകിസ്ഥാനിൽ. എന്താണ് ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതൽ? പാകിസ്ഥാനിലാണ്. ജനസാന്ദ്രത കൂടുതൽ ഇന്ത്യയിലാണ്.
സ്ത്രീ പുരുഷാനുപാതം കൂടുതൽ പാകിസ്ഥാനിൽ. GDP വളർച്ചാ നിരക്ക് കൂടുതൽ ചൈനയിലാണ്. കൃഷി ഏറ്റവും അധികം പേർ ആശ്രയിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണ്. വ്യവസായ മേഖലയിൽ ഏറ്റവും അധികം പേർക്ക് തൊഴിൽ നൽകുന്നത് എവിടെയാണ്? ചൈനയിലാട്ടോ. പോഷകാഹാരക്കുറവുള്ള ജനങ്ങൾ കൂടുതൽ എവിടെയാണ്? ഇന്ത്യയിൽ. ശിശുമരണ നിരക്ക് കൂടുതൽ എവിടെയാണ്? പാകിസ്ഥാനിൽ കേട്ടോ. ഇത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി നിങ്ങൾ ഓർത്തിരിക്കണം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ദാരിദ്ര്യം നിലനിൽക്കുന്നത് എന്തുകൊണ്ട്? ഏത് പാഠത്തിലെയാണ്? ദാരിദ്ര്യം എന്ന് പറയുന്ന പാഠത്തിലെയാണ് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ദാരിദ്ര്യം നിലനിൽക്കുന്നത്? എന്തായിരിക്കും കാരണം? നമുക്ക് നോക്കാം. പോഷകാഹാരക്കുറവ്, പോഷകമുള്ള ആഹാരം ഇല്ലാത്തൊരു പ്രശ്നം, അതാണ് പോഷകാഹാരക്കുറവ്. നിരക്ഷരത, അസ്ഥിരയില്ലായ്മ, സ്ഥിര ജോലിയില്ലായ്മ, കൂടിയ മാതൃമരണ നിരക്ക്, കൂടിയ ശിശു മരണനിരക്ക്, വൈദ്യുതി കുടിവെള്ള ശുചീകരണ സൗകര്യങ്ങളുടെ ദൗർലഭ്യം. ഇതാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ സവിശേഷതകൾ കേട്ടോ. ഓക്കെ, ഇത് എന്തായാലും പഠിക്കണം. ഇത് പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യൻ തന്നെ ആണ്. ഇനി നമുക്ക് വേറെ ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കുറഞ്ഞ വരുമാനം, തൊഴിലില്ലായ്മ, സമ്പത്തിലെയും വരുമാനത്തിലെയും അസമത്വം, ചൂഷണം, പണപ്പെരുപ്പം, കാർഷിക മേഖലയിലെ സ്തംഭനാവസ്ഥ, കുറഞ്ഞ സാമ്പത്തിക വളർച്ച, കടബാധ്യത, അന്യവൽക്കരിക്കലൊക്കെ പറയാം. ഇന്ത്യയിൽ ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതേണ്ടത് കേട്ടോ. ഇനി അടുത്തത് മനുഷ്യ മൂലധനത്തിൻ്റെ പ്രധാന ഉറവിടങ്ങൾ വിശദമാക്കുക. അത് നമുക്ക് നോക്കാം. അതേത് പാഠമാണ്? അത് അഞ്ചാമത്തെ പാഠം. മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടങ്ങൾ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിലുള്ള നിക്ഷേപം, അതാണ് വിദ്യാഭ്യാസം എന്നുള്ളതിൽ എഴുതേണ്ടത്. ആരോഗ്യം, ആരോഗ്യത്തിന് വേണ്ടിയുള്ള ചിലവ് എന്തൊക്കെയാണ്? പ്രതിരോധ മരുന്നുകൾ, രോഗശമന മരുന്നുകൾ, സമൂഹ ഔഷധം, ശുദ്ധമായ കുടിവെള്ളവും ശുചിത്വ സൗകര്യങ്ങളും, ഇതൊക്കെ ആരോഗ്യത്തിൽ വരുന്ന ചെലവ്, അതേപോലെ ആരോഗ്യത്തിൽ വരുന്ന ചിലവുകളാണ്. ജോലി സ്ഥലത്ത് പരിശീലനം, സ്ഥാപനത്തിനുള്ളിലോ സ്ഥാപനത്തിന് പുറത്തുള്ള പരിശീലന കേന്ദ്രങ്ങളിലോ പരിശീലനം നൽകാം. ഇതാണ് ജോലി സ്ഥലത്ത് പരിശീലനം. പിന്നെ കുടിയേറ്റം, മെച്ചപ്പെട്ട ജോലിയും ശമ്പളവും ലഭിക്കാൻ ആളുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറുന്നു. കുടിയേറ്റത്തിൻ്റെ ചെലവും മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടമാണ്. പിന്നത്തെയാണ് വിവരങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ 5 പോയിൻറ്റ്സും ഏതിൻ്റെ ആൻസറാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്? മനുഷ്യ മൂലധനത്തിൻ്റെ പ്രധാന ഉറവിടങ്ങൾ വിശദമാക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇനി നമുക്ക് എസ്സേ ആയിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ നോക്കിയാലോ. പുതിയ സാമ്പത്തിക നയം എന്നാൽ എന്ത്? 1991 പുതിയ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ ഉദാരവത്കരണ നയങ്ങളെ അപഗ്രഥിക്കുക. ഇത് നമ്മൾ ഏത് പാഠത്തിൽ വരുന്നതാണ്? മൂന്നാമത്തെ പാഠത്തിൽ വരുന്ന കാര്യങ്ങളാണ് അല്ലേ? അപ്പം നമുക്കത് നോക്കാം. മൂന്നാമത്തെ പാഠം എടുത്തോളൂ നിങ്ങൾ. ഓക്കെ, ഇനി ഇതിൽ നോക്കിയേ, ആദ്യം തന്നെ നമുക്ക് നൂതന സാമ്പത്തിക നയം എന്താണ് അല്ലെങ്കിൽ പുതിയ സാമ്പത്തിക നയം എന്താണെന്ന് നോക്കാം. 1991 മുതൽ ഇന്ത്യ വ്യാപകമായ തോതിലുള്ള സാമ്പത്തിക പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഓക്കെ, എന്ന് മുതലാണ്? 1991 മുതലാണ്. രണ്ട് ഭാഗങ്ങൾ അടങ്ങിയ ഒരു പരിപാടിയാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. ഏതൊക്കെയാണ്? സുസ്ഥിരവൽക്കരണ നടപടികളും ഘടനാപരമായ നീക്കുപോക്കുകൾ. ഇത് രണ്ടുമാണ് കേട്ടോ. സുസ്ഥിരവൽക്കരണ നടപടികൾ എന്താ വരുന്നത്? ഹ്രസ്വകാല നടപടികളാണിവ. പണപ്പെരുപ്പം തടയുകയും അടവശിഷ്ട പ്രതിസന്ധി പരിഹരിക്കുകയുമാണ് ഇതിൻ്റെ ഉദ്ദേശം. ഘടനാപരമായ നീക്കുപോക്കുകൾ എന്താണ്? സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായുള്ള ദീർഘകാല പരിപാടികളാണ് ഇവ. ഓക്കെ, അപ്പോൾ അത് രണ്ടും ഓർത്താൽ മതി ആ പോയിൻറ്റ്സ്. ഇനി ഇവിടെ നോക്കേണ്ടത്, പ്രധാനപ്പെട്ട് നോക്കേണ്ടത് ഓരോന്നും. ഉദാരവൽക്കരണം ആദ്യം നോക്കാം. ഉദാരവൽക്കരണം എന്നാൽ സമ്പദ് വ്യവസ്ഥയെ എല്ലാ നിയന്ത്രണങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കുക എന്നതാണ് അർത്ഥം, അല്ലേ? ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു പണ്ട്, അതിൽ നിന്നെല്ലാത്തിൽ നിന്നും സ്വതന്ത്രമാക്കി. അതിനെയാണ് എന്തു പറയുക? ഉദാരവൽക്കരണം എന്ന് പറയുക. ഓരോ സ്ഥലത്തെയും കാര്യങ്ങൾ എഴുതണം. വ്യവസായ മേഖലയിൽ എഴുതണം, ധനകാര്യ മേഖലയിൽ എഴുതണം, നികുതി പരിഷ്കാരങ്ങൾ, വിദേശ വിനിമയ കമ്പോള പരിഷ്കാരങ്ങൾ, വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ, ഇത്രയും കാര്യങ്ങളെ പറ്റി പോയിന്റ്സ് വേണം. വ്യവസായ മേഖലയിലെ പരിഷ്കാരങ്ങൾ എന്താണ്? വ്യാവസായിക മേഖലയെ നിയന്ത്രണാതീതമാക്കി, വ്യവസായി ലൈസൻസിങ് നിർത്തലാക്കി, പൊതുമേഖലയ്ക്കായി സംവരണം ചെയ്തിരുന്ന വ്യവസായങ്ങളുടെ എണ്ണം വെട്ടിക്കുറച്ചു, MRTP, FERA എന്നിവ ഭേദഗതി വരുത്തി, ചെറുകിട വ്യവസായങ്ങൾക്കുള്ള സംവരണം നിർത്തി. ഇത്രയാണ് വ്യവസായ മേഖലയിലെ പരിഷ്കാരങ്ങൾ. ഏതെങ്കിലും രണ്ടോ മൂന്നോ പോയിന്റ്സ് നോക്കിയാൽ മതി. ധനകാര്യ മേഖലയിൽ എന്തൊക്കെ ചെയ്തു നോക്കാം. എളുപ്പമുള്ളത് പറഞ്ഞുതരാം. ബാങ്ക് ബ്രാഞ്ചുകൾ തുടങ്ങാനുള്ള ലൈസൻസിങ് ഉദാരവൽക്കരിച്ചു. ധനകാര്യ സ്ഥാപനങ്ങളുടെ മേൽ റിസർവ് ബാങ്കിനുള്ള നിയന്ത്രണങ്ങളിൽ കുറവ് വരുത്തി. വിദേശ ബാങ്കുകളെയും പുതുതലമുറ ബാങ്കുകളെയും അനുവദിച്ചു. CRR, SLR എന്നിവ കുറച്ചു. ഇൻഷുറൻസ് മേഖല സ്വകാര്യവൽക്കരിച്ചു. ഇതൊക്കെ എഴുതാം. നെക്സ്റ്റ് നികുതി പരിഷ്കാരങ്ങൾ. ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി, എക്സൈസ് നികുതി, കസ്റ്റംസ് നികുതി ഇതെല്ലാം കുറച്ചു. GST ആരംഭിച്ചതും കൂടെ എഴുതാം. 2017 GST ആരംഭിച്ചു എന്ന് എഴുതാം. പിന്നെ വിദേശ വിനിമയ കമ്പോള പരിഷ്കാരങ്ങൾ എന്താ? സർക്കാർ രൂപയുടെ മൂല്യം കുറച്ചു. സുസ്ഥിര വിനിമയ നിരക്കിന് പകരം ഫ്ലെക്സിബിൾ വിനിമയ നിരക്ക് നിലവിൽ വന്നു. പിന്നെ വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? ഇറക്കുമതിയുടെ പരിമാണാത്മക അളവ് നിയന്ത്രണം എടുത്ത് കളഞ്ഞു. ഇറക്കുമതി ഉദാവൽക്കരിച്ചു.
താരിഫ് നിരക്ക് കുറച്ചു, കയറ്റുമതി നികുതി നിർത്തലാക്കി. ഇതാണ് വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ. നിങ്ങൾ ഓരോന്നിൻ്റെയും ഒന്നോ രണ്ടോ പോയിൻറ്റ്സ് പഠിച്ചാൽ മതി. ഇനി എന്താ സ്വകാര്യവൽക്കരണം? സർക്കാർ വക സ്ഥാപനങ്ങളുടെ ഉടമസ്ഥത സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതിനെയാണ് സ്വകാര്യവൽക്കരണം എന്ന് പറയുക അല്ലേ. അത് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു, എന്നാൽ ഇത് പ്രൈവറ്റ് സ്വകാര്യ കമ്പനികൾക്ക് കൊടുത്തു ഉടമസ്ഥത, അതിനെയാണ് സ്വകാര്യവൽക്കരണം എന്ന് പറയുക അല്ലേ. ഇനി അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിക്ഷേപ മോചനത്തിൻ്റെ ലക്ഷ്യങ്ങൾ, അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുക, വിപണികളിൽ നിന്നും ധനവിഭവങ്ങൾ ശേഖരിക്കാൻ കമ്പനികൾക്കുള്ള ശേഷി വർദ്ധിപ്പിക്കുക ഉണ്ടോ. ഈ പോയിൻറ്റ്സും കൂടെ നിങ്ങൾ ഓർക്കുക. പിന്നെ ആഗോളവൽക്കരണം, ലോകത്തിലെ രാജ്യങ്ങളുടെ ഏകീകരണമാണ് ആഗോളവൽക്കരണം അല്ലേ. എല്ലാ രാജ്യങ്ങളും കൂടെ ഏകീകരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധം, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധനങ്ങൾ, സേവനങ്ങൾ, മൂലധനം, വിജ്ഞാനം, ജനങ്ങൾ എന്നിവ ദേശീയ അതിർത്തിക്കപ്പുറത്തേക്ക് സ്വതന്ത്രമായി ഒഴുകൽ, അതാണ് സംഭവം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. അതേപോലെ തന്നെ പുറം വാങ്ങൽ, അതായത് പുറം കരാർ നൽകൽ, ഔട്ട്സോഴ്സിംഗ് കൂടെ ഇതിൻ്റെ ഭാഗമാണ് കേട്ടോ. ഔട്ട്സോഴ്സിങ് എന്താണ്? ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആഗോളവൽക്കരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അനന്തരഫലമായിരുന്നു പുറം വാങ്ങൽ. പുറം വാങ്ങൽ എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് സ്വീകരിക്കുക എന്നാണ് അർത്ഥം. ഓക്കെ, അതായത് പുറം വാങ്ങൽ പ്രകാരം പതിവ് സേവനങ്ങൾക്കുള്ള നിയമനം ഒരു അത് നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി കേട്ടോ. ഈ പറയുന്ന ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് ഐഡിയ കിട്ടിയാൽ മതി. പുറം വാങ്ങൽ എന്ന് പറഞ്ഞാൽ ഇത് ആഗോളവൽക്കരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അനന്തരഫലമാണെന്നുള്ള പോയിന്റ് എഴുതുക. പിന്നെ പുറമേ നിന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളതും ഓർക്കുക, അത്രയും മതി. ഇനി അടുത്തത് സുസ്ഥിര വികസനം എന്നാൽ എന്ത്? സുസ്ഥിര വികസനത്തിനുള്ള വിവിധ തന്ത്രങ്ങൾ വിശദീകരിക്കുക. ഇത് നിങ്ങൾ എസ്സേ ആയിട്ട് പഠിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കത് നോക്കാം. ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ചാപ്റ്റർ, ഒരു മിനിറ്റ് മക്കളെ, ഞാൻ എടുക്കട്ടെ കേട്ടോടാ. ഇത് സുസ്ഥിര വികസനം, പാഠം 9-ലാണത് അല്ലേ? യെസ്, ഇതിലെന്താണെന്ന് നമുക്ക് നോക്കാം. സുസ്ഥിര വികസനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യെസ്, സുസ്ഥിര വികസനം പറഞ്ഞുതരാം. നമ്മളതിനൊരു ഡെഫിനിഷൻ പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതൊരു പ്രകൃതി സൗഹൃദ വികസനമാണ്. എന്താണ് UNCEDയുടെ അഭിപ്രായത്തിൽ ഇതെന്താണെന്ന് പറയാം. ഭാവി തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ശേഷിക്ക് വിഘാതമാകാത്ത വിധത്തിൽ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന വികസനം അല്ലേ. ഭാവി തലമുറയ്ക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കണം നമ്മൾ.
എന്നാൽ നമുക്ക് ഉപയോഗിക്കാനുള്ളത് ഉപയോഗിക്കാം, എന്നാൽ ഭാവിക്ക് വേണ്ടിയും കൂടെ വയ്ക്കണം, ഉപയോഗിച്ച് തീർത്ത് കളയരുത്. ഇതാണെന്ത്? സുസ്ഥിര വികസനം. അപ്പോൾ സുസ്ഥിര വികസനത്തിനുള്ള തന്ത്രങ്ങൾ ചോദിക്കാം. എന്തൊക്കെയാണ്? ഊർജത്തിൻ്റെ പാരമ്പര്യേതര ഉറവിടങ്ങൾ ഉപയോഗപ്പെടുത്തൽ, പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ പുനഃസ്ഥാപിക്കുവാൻ കഴിയാത്തതും പരിസ്ഥിതി സൗഹാർദ്ദവും അല്ല. ആയതിനാൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളായ കാറ്റ്, സൂര്യപ്രകാശം മുതലായവ ഉപയോഗിക്കുക. ഏതൊക്കെയാണ്? കാറ്റ്, സൂര്യപ്രകാശം ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം അല്ലേ? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ പുനഃസ്ഥാപിക്കുവാൻ കഴിയാത്തതും പരിസ്ഥിതി സൗഹൃദവുമല്ല. അതുകൊണ്ട് നമ്മളെന്താണ്? പാരമ്പര്യമല്ല, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ളത് ഉപയോഗിക്കണം. പിന്നെന്താ? ഗ്രാമപ്രദേശങ്ങളിൽ LPGയുടെ ഗോബർ ഗ്യാസ് ഉപയോഗിക്കണം. വനനശീകരണം, വായുമലിനീകരണം എന്നിവ ഒഴിവാക്കാനായിട്ട് ഗ്രാമങ്ങളിൽ LPGയും ഗോബർ ഗ്യാസും ഉപയോഗിക്കുന്നത് ശീലമാക്കണം. പിന്നെന്താണ്? നഗരപ്രദേശങ്ങളിൽ എന്താ ഉപയോഗിക്കേണ്ടത്? CNG ഉപയോഗിക്കുക. എന്തിനാണ് CNGയുടെ ഉപയോഗം? വായുമലിനീകരണം കുറയ്ക്കും. സൗരോർജ്ജത്തിൻ്റെ ഉപയോഗം കൊണ്ടുവരണം. ഇത് പ്രകാരം ഊർജം ഫോട്ടോ വോൾട്ടായിക് സെല്ലുകൾ വഴി സംഭരിക്കുന്നു. പിന്നെ കാറ്റിൽ നിന്നുള്ള ഊർജ്ജം എടുക്കാം. ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്ക് മുൻഗണന നൽകണം. പരമ്പരാഗത അറിവുകളും പ്രയോഗങ്ങളും, ജൈവ കമ്പോസ്റ്റും ജൈവ കീട നിയന്ത്രണവും ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കൽ, ഇതൊക്കെ ഇതിൽ വരുന്ന എന്താണ്? ഇതിൽ വരുന്ന സുസ്ഥിര വികസനത്തിനുള്ള തന്ത്രങ്ങളാണ് കേട്ടോ. ഇനി ജൈവകൃഷി ഇതിൽ തന്നെ ഉൾപ്പെടുത്താം. ജൈവകൃഷി നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്താണ് ജൈവകൃഷി? രാസവസ്തുക്കളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ തീർത്തും പ്രകൃതിദത്തമായ രീതികളിൽ ജൈവവളങ്ങളെയും ജൈവ കീടനാശിനികളും ഉപയോഗിക്കുന്ന കൃഷി രീതി അല്ലേ? ഇതിനെയാണ് ജൈവകൃഷി എന്ന് നമ്മൾ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ്, പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, എസ്പെഷ്യലി നമ്മുടെ പറഞ്ഞത് എന്താ ഇക്കണോമിക്സിൽ നിന്നുള്ളത്, അതായത് സ്റ്റാറ്റിയല്ല, ഇക്കണോമിക്സിൽ നിന്നുള്ള കേട്ടോ പറഞ്ഞത്. ഞാൻ പിന്നെ കുറച്ച് വൺ വേർഡ്സും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആസൂത്രണ കമ്മീഷൻ സ്ഥാപിതമായ വർഷം പഠിക്കണം. ഏതാണ് ആസൂത്രിത കമ്മീഷൻ സ്ഥാപിതമായ വർഷം? അതെന്നാണ്? 1950. പഠിക്കണം കേട്ടോ മക്കളെ. അടുത്തത് നോക്കിയേ, കേരള സർക്കാരിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന വിഭാഗം കുടുംബശ്രീ മിഷൻ. പാലുൽപാദനത്തിലെ വർധനവ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഓപ്പറേഷൻ ഫ്ലഡ്. പിന്നെ സ്വയം തൊഴിൽ ചെയ്യുന്നവരും സ്ഥിര വരുമാനക്കാരും താൽക്കാലിക കൂലി തൊഴിലാളികളായി മാറുന്ന പ്രക്രിയ തൊഴിൽ ശക്തിയുടെ താൽക്കാലികവത്കരണം. പിന്നെന്താണ്? ചോദ്യാവലിയുടെ മുൻകൂട്ടിയുള്ള പരീക്ഷണം എന്ത് പറയുന്നേ? പരീക്ഷണ സർവേ. പിന്നെ നോക്കേണ്ടത് സ്ഥലീയ വർഗീകരണത്തിൽ ദത്തങ്ങൾ തരം തിരിച്ചിരിക്കുന്നത് സ്ഥലം. അത് നിങ്ങൾക്ക് സ്ഥലീയ എന്നുള്ളതുകൊണ്ട് കിട്ടും. താഴെ തന്നിരിക്കുന്നവയിൽ വിഭജന മൂല്യം ഏതാണ്? സമാന്തര മാധ്യം, മധ്യാങ്കം, ബഹുലകം, റേഞ്ച്. അത് മധ്യാങ്കമാണതിൻ്റെ ഉത്തരം. ഓക്കെ, ബാക്കി ചോദ്യങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. കുട്ടികൾ, ഞാനൊരു കാര്യം പറയട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്. ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചറാണ്. പക്ഷേ ഞാൻ ആലോചിച്ചു, മലയാളം എക്കണോമിക്സ് എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണമല്ലോ. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്നവർ മാത്രമല്ല, മലയാളം പഠിക്കുന്നവരും ഇവിടെയുണ്ട്. അപ്പോൾ മലയാളത്തിലുള്ള കുട്ടികൾക്ക് കൂടി നമ്മളെന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് അവർക്ക് എന്തൊരു യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള ആ ഒരു ബേസിസിൽ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയതാണ് ഈ ഒരു വീഡിയോ. എനിക്ക് മലയാളം എഴുതാനും വായിക്കാനും പറയാനൊക്കെ ഞാൻ പണ്ട് എനിക്കറിയാം, അത് വെച്ചിട്ടാണ്. പിന്നെ മലയാളം പഠിക്കൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായല്ലോ. ഞാൻ 10-ലാണ് +2 വരെ മലയാളം പഠിച്ചതാണ്. അതിനുശേഷം ഇങ്ങനെ മലയാളത്തിലല്ല ഫുൾ ഞാൻ ഈ പറയുന്ന പോലെ ഫുൾ ഇംഗ്ലീഷായിരുന്നു ഞാൻ ഡിഗ്രിയിലൊക്കെ എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷിലാണ് ഇച്ചിരി കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാൽ പോലും എനിക്ക് എന്നാലും എൻ്റെ കുട്ടികൾക്ക് വേണ്ടി മലയാളത്തിൽ ചെയ്തേ പറ്റൂ എന്നൊരു പെട്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാട്ടോ ഞാൻ മലയാളത്തിൽ പെട്ടെന്ന് ചെയ്തത്. ഇതിലൊരുപാട് പറയുന്നതിലൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാവും, നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൊക്കെ കുറവുകളുണ്ടാവും. പക്ഷേ നിങ്ങൾ ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. Okay, thank you for watching.